nilambur ഇൽ ഇനി പോരാട്ടം കടുക്കും. ഉപതെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ കരുത്തനായ നേതാവ് എം സ്വരാജാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സിപിഎം സ്ഥാനാർത്ഥിയായി m swaraj കൂടി എത്തുമ്പോൾ nilambur ഇൽ മത്സരം കടുക്കും. ദീർഘകാലത്തിനു ശേഷമാണ് nilambur ഇൽ സിപിഎമ്മുകാർക്ക് പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ ലഭിക്കുന്നത്. അതിന്റെ ആവേശവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മത്സരിക്കാൻ എത്തുന്നു എന്നതും PV Anwar എന്ന ഫാക്ടറിനെ മറികടക്കാൻ കഴിയുമെന്നാണ് സിപിഎമ്മിന്റെ വിലയിരുത്തൽ. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്.
ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സിപിഐഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MLA-യും ആ മേഖലയിലെ ഏറ്റവും പ്രമുഖനായ പാർട്ടി നേതാവ് കൂടിയായ സഖാവ് m swaraj സ്ഥാനാർത്ഥിയാവണം എന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുള്ളത്.
nilambur ഉപതെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് ഉറച്ച ആത്മവിശ്വാസമാണുള്ളതെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം m swaraj പ്രതികരിച്ചു. ഏതെങ്കിലും വ്യക്തിയോടല്ല, ഇടതുപക്ഷ വിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടമാണ്. അൻവറിൽ ജനങ്ങൾ വിശ്വാസമർപ്പിച്ചിരുന്നു. അദ്ദേഹം അത് കാത്തു സൂക്ഷിച്ചില്ലെന്നും m swaraj പറഞ്ഞു.
നല്ല ഉറച്ച വിശ്വാസം, ആത്മവിശ്വാസം LDFന് CPIM-നുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ LDF ഗവൺമെൻറ്റിൻ്റെ തുടർഭരണത്തിനുള്ള ഒരു നാന്ദിയായി മാറും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ശ്രീ അൻവറിൻ്റെ കാര്യമാണ് നിങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിൽ nilambur ഇലെ ജനങ്ങളൊരു വിശ്വാസം അർപ്പിച്ചിരുന്നു. പക്ഷേ ആ വിശ്വാസം അദ്ദേഹം കാത്തു സൂക്ഷിച്ചില്ല. ഞാനിപ്പോഴും അദ്ദേഹത്തെ അതിനൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തെ കുഴിയിൽ ചാടിച്ചതിൽ കോൺഗ്രസ്സാണ്, അതിൻ്റെ നേതാക്കന്മാർക്കാണ് വലിയ പങ്കുള്ളത്. അപ്പോൾ അതെല്ലാം ഇതിനോടകം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ സ്വാഭാവികമായിട്ടും ആ സന്ദർഭത്തിൽ LDFും CPIM ക്യാമ്പയിനൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. PB അംഗങ്ങൾ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഞാനും അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ അത് കാണേണ്ടത്.
ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച PV Anwar രാജിവെച്ച ഒഴിവിലേക്കാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇടതുപക്ഷത്തോട് പിണങ്ങിയായിരുന്നു അൻവറിന്റെ രാജി. SFIയിലൂടെയായിരുന്നു എം സ്വരാജിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ തുടക്കം. 2005-ൽ SFI സംസ്ഥാന സെക്രട്ടറിയായി. 2011-ൽ DYFI സംസ്ഥാന പ്രസിഡന്റായി. 2016-ൽ തൃപ്പൂണിത്തറയിൽ കോൺഗ്രസിന്റെ ശക്തനായ സ്ഥാനാർത്ഥിയായിരുന്ന മുൻ മന്ത്രി K ബാബുവിനെ തോൽപ്പിച്ച് നിയമസഭയിലെത്തി. 2021-ലെ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് വീണ്ടും തൃപ്പൂണിത്തുറയിൽ മത്സരിച്ചെങ്കിലും K ബാബുവിനെതിരെ 1232 വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. 1979 മെയ് 27-നാണ് മലപ്പുറം ജില്ലയിലെ ഭൂദാൻ കോളനിയിൽ PR Muraleedharan നായരുടെയും PR Sumangali അമ്മയുടെയും മകനായി m swaraj ജനിച്ചത്. കേരള സർവകലാശാലയിൽ നിന്ന് LLB ബിരുദവും അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA ബിരുദവും കരസ്ഥമാക്കിയിട്ടുണ്ട് M Swaraj. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.